Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു പത്ത് കുഞ്ഞുങ്ങളും ഒരു രണ്ട് ബ്രീഡിംഗ് പെയറുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. നമ്മുടെ പുതിയ കുഞ്ഞന്മാർ റെഡിയായിട്ടുണ്ട്. നമ്മുടെ ഓൺ ബ്രീഡിങ്ങിൽ തന്നെ ഉള്ള നല്ല അടിപൊളി കുഞ്ഞുങ്ങൾ റെഡിയായിട്ടുണ്ട്. നിങ്ങളിപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളാണ് നമുക്ക് കൊടുക്കാനായിട്ട് റെഡിയായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് Pappanamcode. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഡയറക്റ്റ് വന്ന് പിക്കപ്പ് ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. പ്രാവിൻ്റെ പാരൻസിനെയൊക്കെ കണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് കുഞ്ഞുങ്ങളെ എടുക്കാം. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ നല്ല കിടിലം കിടിലം കുഞ്ഞുങ്ങളും അതുപോലെ ബ്രീഡിങ് സെറ്റും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് കുഞ്ഞ്. ഒരു പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. റക്കുവെള്ളയിലാണ് കുഞ്ഞുങ്ങൾ. നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്. നിങ്ങൾ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളും ഒക്കെ മനസ്സിലാവും. പതിമൂന്നിന് മുകളിലോട്ട് പറക്കാൻ കപ്പാസിറ്റി ഉള്ള കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറപ്പിക്കാം. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞ്. ഒരു കയറയും അതുപോലെ ഒരു ശുദ്ധവെള്ളയിലുമാണ്. ഇതിപ്പോൾ ഒരു പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ പാരൻസ് വരുന്നത് ശൈലിയിലും സബ്ജയിലുമാണ്. പക്കാ റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. നല്ല കണ്ടീഷനിൽ നല്ല നൂറ് ശതമാനം ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ തന്നെയാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞുങ്ങൾ. കയറയിലാണ് രണ്ട് കുഞ്ഞും. കയറയിൽ മിക്കവാറും കലങ്കക്കണ്ണിലായിരിക്കും. നമുക്ക് ഈ ഇതിൻ്റെ പാരൻസിന് നേരത്തെ കിട്ടിയിട്ടുള്ളതിൽ ഒരു തൊണ്ണൂറ് ശതമാനം കുഞ്ഞുങ്ങളും കലങ്കക്കണ്ണിൽ ഇതുപോലെ കയറയിൽ കലങ്കക്കണ്ണിൽ തന്നെയാണ്. ഓക്കെ, ഇതിൻ്റെ റിസൾട്ട് വരുമ്പോഴത്തേക്കും പതിമൂന്ന് മുകളിലോട്ട് പറക്കാൻ കഴിവുള്ള കുഞ്ഞുങ്ങളാണ്. പക്ക റിസൾട്ടഡ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി കുഞ്ഞുങ്ങൾ തന്നെയാണ്. ഈ കുഞ്ഞ് വന്നിട്ട് കയറയിലാണ്. ഒരു കയറ ജോഡിയുടെ കുഞ്ഞാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് പറപ്പിക്കാം. നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന ഏത് കുഞ്ഞായാലും നിങ്ങൾ കൊണ്ടുപോയി കറക്റ്റ് ട്രെയിനിങ് കൊടുത്ത് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് നിങ്ങൾക്ക് പ്രാവിനെ തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുക്കാം. ഇത് ജാക്കിപ്പുള്ളിയിലൊരു കുഞ്ഞാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറത്താം. ഒരു പതിമൂന്ന് മണിക്കൂറിന് മുകളിലോട്ട് കുഞ്ഞ് കൺഫേമാ പറന്നിരിക്കും. ഇനി പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയാണ് കുഞ്ഞിനെ തരുന്നത്.
അടുത്ത ഈ ഒരു കുഞ്ഞ് വന്നിട്ട് ഒരു കഴുത്തിച്ചാമ്പ ടൈപ്പ് കുഞ്ഞാണ്. നല്ല പക്കാ റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കുഞ്ഞിനെ കാണുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ക്വാളിറ്റി അറിയാൻ പറ്റും. പക്കാ റിസൾട്ടഡ് ആയിട്ടുള്ള നല്ലൊരു കിടിലം കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് പറപ്പിക്കാം. ഇവിടെ വന്ന് പാരൻസിനെ കണ്ട് കുഞ്ഞുങ്ങളെ എടുക്കാം. എല്ലാ കുഞ്ഞുങ്ങളുടെ പേരൻസും നമ്മളതിൽ ഇവിടെ അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞ്. ജാക്ക് ഒരു ഷായിലി മോഡൽ കുഞ്ഞാണ്. പാരൻസ് വരുന്നത് ഒരു ജാക്സിന മെയിലും അതുപോലെ തന്നെ ഒരു സബ്ജറക്കുള്ള ഒരു ഫീമെയിലുമാണ്. പക്ക ക്വാളിറ്റി കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഓക്കെ, അടുത്തത് വരുന്ന ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇതിൽ ആ ഒരു കഴുത്തിൽ ഹാരം ഉള്ളത് മെയിലും അപ്പുറത്ത് നിൽക്കുന്നത് ഫീമെയിലുമാണ്. നല്ല പക്ക ഗ്യാരണ്ടി പെയറാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല മുട്ടായി സാധനമാണ്. നിങ്ങൾക്ക് ഇതെടുത്തെന്നും പറഞ്ഞ് ഒരു രൂപ നഷ്ടം വരത്തില്ല. പക്ക സാധനമാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു പെയർ. ഇത് വന്നിട്ട് വെള്ളയിലുള്ളത് മെയിലും അതുപോലെ തന്നെ സുർമയിലുള്ള പച്ചക്കണ്ണ് ഫീമെയിലുമാണ്. നമ്മൾ ഇതിൻ്റെ ഈ ഒരു പെയറിൻ്റെ മാത്രമായിട്ടുള്ളൊരു തനിയെ ഉള്ളൊരു വീഡിയോ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്രൊഫൈലിൽ കയറി ചെക്ക് ചെയ്താൽ മനസ്സിലാവും. അത്രയ്ക്ക് സ്പെഷ്യലായിട്ടുള്ളൊരു പ്രാവാണ്. ആ ഒരു സുറുമ ഫീമെയിൽ വന്നിട്ട് പച്ചക്കണ്ണിലാണ്, വെള്ള മെയിൽ വന്നിട്ട് ചോരക്കണ്ണിലാണ്. പക്ക ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഒരു പെയറാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് സെറ്റ് ചെയ്യാം. പക്ക ക്വാളിറ്റിയിലുള്ള പെയറാണ്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളടുത്ത് ഇത്രയും പ്രാവുകളാണ് കൊടുക്കാനായിട്ടുള്ളത്. നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് Pappanamcode. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. തിരുവനന്തപുരത്ത് നാഗർകോവിൽ വരെയും നമ്മൾ ഡയറക്റ്റ് ഡെലിവറി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വന്ന് പിക്കപ്പ് ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യുക. നിങ്ങൾക്ക് പാരൻസിനെല്ലാം കണ്ട് ലോഫ്റ്റെല്ലാം കണ്ട് മനസ്സിലാക്കി കുഞ്ഞുങ്ങളെ എടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ വിളിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തരിക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.